കേരളത്തിലെ കോൺഗ്രസിൽ ആശയക്കുഴപ്പങ്ങളില്ലെന്നും തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ് എന്നും A I C C general secretary K C Venugopal. ഒത്തിരി കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെറിയ വീഴ്ചകൾ ഉണ്ടാകും, അത് പർവ്വതീകരിക്കേണ്ട കാര്യമില്ല. ചെറിയ കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നുവെന്നും ഇതിനെതിരെ നടപടി ഉണ്ടാകുമെന്നും കെ സി പറഞ്ഞു. വി ഡി സതീശൻ ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്ന ആളല്ല. സുധാകരനും വി ഡി സതീശനും ഒരുമിച്ചാണ് പല കാര്യങ്ങളും തീരുമാനമെടുക്കുന്നതെന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കി.
കോൺഗ്രസിനകത്തൊരു ആശയക്കുഴപ്പമില്ല.
എല്ലാവർക്കും അർഹതപ്പെട്ടതാണ് ഈ അനുമോദനങ്ങൾ.
ഈ ആശയക്കുഴപ്പങ്ങളൊക്കെ മാധ്യമങ്ങളിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരു കൂട്ടായ്മയിലൂടെ മാത്രമേ നമ്മൾക്ക് പ്രതീക്ഷിക്കുന്ന ആ ഒരു നിലവാരത്തിലേക്ക് വിദ്യാഭ്യാസത്തെ കൊണ്ടെത്തിക്കാൻ പറ്റുകയുള്ളൂ.
ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ ഏതെല്ലാം പാർട്ടിയിലുണ്ടായാലും അതെല്ലാ പാർട്ടിയിലും ഉണ്ടാവും. ആ കാര്യങ്ങൾ അതൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകും.
അതിൻ്റെ സന്തോഷമുണ്ട്.
ഇത് പർവ്വതീകരിച്ച് പർവ്വതീകരിച്ച് ഉണ്ടാവേണ്ട കാര്യമില്ല.
പ്രത്യേകിച്ച് ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് ഒരിക്കൽ കൂടി എല്ലാ നമ്മുടെ കോഴ്സിലെ രക്ഷകർത്താക്കളായ എല്ലാ അഭിനന്ദനങ്ങൾ.
കോൺഗ്രസിനകത്ത് യാതൊരു പ്രശ്നവും ഉണ്ടാകാൻ പോകണില്ല. എല്ലാവരും നേതാക്കന്മാരെല്ലാം ഒന്നിച്ചിരുന്ന് ഒറ്റക്കെട്ടായി നിന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഞങ്ങൾ വളരെ ഗൗരവമായിട്ടാണ് ബത്തേരി ക്യാമ്പിന് ശേഷമുള്ള നടപടികൾ കാണുന്നത്.
നമ്മുടെ കെ സി വേണുഗോപാൽ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനും ഒരു സ്പോർട്സ് കോട്ട വന്നു.
അത് അത് രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. ഞാൻ മാധ്യമങ്ങളെ മാത്രം കുറ്റപ്പെടുന്നതിൽ അർത്ഥമില്ല. ഇതിനകത്ത് മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തി കൊടുക്കുന്ന ചില സംഭവങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് വെച്ചും പറഞ്ഞതാണത്.
പല കാര്യങ്ങൾക്കും അദ്ദേഹം അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഫണ്ട് അനുവദിച്ചു കൊടുത്തതൊക്കെ ഇന്നും അത്തരത്തിലുള്ളൊരു കൂട്ടായ്മ പി ടി എയുടെയും എച്ച് എമ്മും നൽകുകയുണ്ടായി.
വളരെ ഗൗരവതരമായിട്ടാണ് അത് കാണുന്നത്. അത് അത്തരക്കാരെ കണ്ടുപിടിച്ച് അത്തരക്കാർക്ക് ശക്തമായ താക്കീത് പറയാൻ തന്നെ ഞാൻ ആഗ്രഹിക്കുകയാണ്. കോൺഗ്രസിനകത്തുള്ള വാർത്തകൾ പുറത്ത് എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ആ പ്രശ്നം പർവ്വതീകരിച്ച് കൊടുക്കുക, അത് വലിയ ഇഷ്യൂ ആക്കി മാറ്റുക, അതിനെതിരായിട്ടുള്ള ശക്തമായ തീരുമാനം പാർട്ടിയുടെ ലീഡർഷിപ്പിൻ്റെ ഭാഗത്തുണ്ടാവും.
പി ടി എയുടെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രവർത്തനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പറയുകയുണ്ടായി. ഉണ്ടായി വേദിയിലും എനിക്ക് പ്രവർത്തിക്കാണ്
കോൺഗ്രസിനകത്ത് ഒരുപാട് നേതാക്കന്മാരുണ്ട്. സുധാകരനും സതീശനും കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ്.
ആ പ്രവർത്തനങ്ങളാണ്. ആ പ്രവർത്തനത്തിലൂടെ സ്കൂളിന് കിട്ടുന്ന നേട്ടങ്ങൾ അധ്യാപക
അവരുടെയൊക്കെ രണ്ടുപേരുടെയും നല്ല കോൺട്രിബ്യൂഷൻ പാർട്ടിയുടെ വിജയത്തിനുണ്ടായിട്ടുണ്ട്. പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അവരെല്ലാവരും കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. ഈ നൂറായിരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ചില കാര്യത്തിൽ അവരുടെ അവിടെ ഇവിടെ അസ്വാരസ്യങ്ങളും ആശയക്കുഴപ്പവും ഉണ്ടായാൽ അത് പർവ്വതീകരിക്കേണ്ട കാര്യമില്ല.
കാത്തിരുന്ന് എല്ലാ സഹകരണങ്ങളും ഉണ്ടാകും.
ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ്.
അടുത്ത വർഷവും
സതീശനും സുധാകരനും മിക്കവാറും എല്ലാ കാര്യങ്ങളിലും യോജിച്ചിട്ടാണ് തീരുമാനമെടുക്കുന്നത്.
നൂറ് ശതമാനം വിജയകരമായ ലക്ഷ്യം അടുത്ത വർഷവും
ആ തീരുമാനമാണ് പുറത്തു വരുന്നത്. എവിടെയെങ്കിലും ഒരു ചെറിയ ചെറിയ പ്രശ്നമുണ്ടായാൽ സ്വാഭാവികമായിട്ടും അവർ അവർ അത് പരിഭവം പറയുന്നുണ്ടാവുമായിരിക്കും.
ഇപ്പോൾ
ആ പരിഭവം പരിഹരിക്കും.
സന്നിഹിതരാണെങ്കിൽ
അത് പർവ്വതീകരിച്ച് കോൺഗ്രസ് ആകെ ആശയക്കുഴപ്പമാണെന്ന് പറയുന്നത് ഒരർത്ഥമില്ല. കോൺഗ്രസിൻ്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്.
രക്ഷകർത്താക്കൾ
പ്രവർത്തകരുടെ ഇലക്ഷനാണ് വരാൻ വേണ്ടി പോകുന്നത്, പഞ്ചായത്ത് മുനിസിപ്പൽ ഇലക്ഷൻ.
മനസ്സിലാക്കി പാഠങ്ങൾ സഞ്ചരിച്ച് അതുവഴി മാനേജ്മെന്റിനും അധ്യാപകർക്കും ഈ സ്കൂളിൻ്റെയും പ്രശസ്തി വർദ്ധിപ്പിക്കുന്ന
ആ ഇലക്ഷനിൽ എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി പോരാടുക എന്നുള്ളതാണ്. അതിന് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും. ചെറിയ ചെറിയ ആശയക്കുഴപ്പങ്ങളൊക്കെ ഒരു ബുദ്ധിമുട്ടില്ലാതെ തീർത്ത് മുന്നോട്ട് പോകും എന്നുള്ളതിന് സംശയം വേണ്ട. അതൊക്കെ വെറും ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് മാത്രമായിട്ട് കണ്ടാൽ മതി.